ഇന്നൊരു പ്രതികരണം വന്നിട്ടുണ്ട്. അത് ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഗവർണറുടെ പ്രതികരണമാണത്. ഈ പുതിയ വിദ്യാഭ്യാസ നയത്തെ പ്രശംസിച്ചിരിക്കുകയാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കർ. കുട്ടികൾ സംസ്ഥാനം വിട്ട് പോകുന്നതിനെക്കുറിച്ച് ചില റിപ്പോർട്ടുകൾ വായിച്ചു. പുതിയ വിദ്യാഭ്യാസ നയത്തിൽ ഇതിന്റെ ഉത്തരമുണ്ട്. അതിലെ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കണമെന്നും വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റി കുട്ടികളുടെ ഒഴുക്ക് തടയണമെന്നും ഗവർണർ പറഞ്ഞു. ഗവർണറുടെ ആ പ്രതികരണം ഒന്ന് കേൾക്കൂ.
I have come here, I was just reading some newspapers, some reports and all those. Many of our students, they go outside to our state. Why do they go? What is the reason? The new educational policy twenty twenty gives us some insight towards this problem. In coming years, we have to change this tide. We have to change this, the very pattern of education system here. Our students will be studying here. They have to study here.
Yes, Adil Palode ചേരുന്നുണ്ട്. നമുക്ക് ആദിലിനോട് കൂടി ഒന്ന് വിവരങ്ങൾ തേടാം. ആദിൽ, ഗവർണർ പറയുന്നത് കേൾക്കുകയായിരുന്നു. അതായത് ഈ വിദേശ പഠനത്തിന്റെ സാധ്യതകൾ തേടി കുട്ടികൾ ഇങ്ങനെ ഒഴുകുന്നതിനെ കുറിച്ച് നമ്മൾ മുൻപും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ കണക്കുകളൊക്കെ കൂടിക്കൂടി വരികയാണെന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് പല ഘടകങ്ങളാണ് ഈ കുട്ടികളെ വിദേശത്തേക്ക് പഠിക്കാനായി ആകർഷിക്കുന്നതും. അതും വലിയൊരു ചർച്ചാ വിഷയമാണ്. ഇതിപ്പോൾ നമ്മൾ ഈ സ്കൂൾ കുട്ടികളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വരികയായിരുന്നു. അവർ പരീക്ഷ കഴിഞ്ഞതിന്റെ ഒരു സന്തോഷത്തിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഈ അവധിക്കാലമൊക്കെ അടിച്ചാഘോഷിക്കാൻ പോ അടിച്ചു പൊളിച്ചാഘോഷിക്കാൻ പോവുകയാണ്. അപ്പോഴാണ് നമുക്ക് കുറച്ച് മുതിർന്ന കുട്ടികളെ കൂടി അവരുടെ ചില ആശങ്കകൾ കൂടി കേൾക്കേണ്ടതുണ്ട്. അപ്പോൾ ഗവർണർ പറഞ്ഞൊരു കാര്യം അതേറെ ഗൗരവതരമാണല്ലോ അല്ലേ ആദിൽ? അതിൽ എന്ത് ശ്രദ്ധിക്കണമെന്നാണ് ഗവർണർ പറയുന്നത്?
ഉറപ്പായും ഉറപ്പായും അത് തന്നെയാണ്. കാരണം ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് പാസ്സാവുന്ന കുട്ടികൾ പ്ലസ് ടുവിലേക്ക് പോകുന്നു. പ്ലസ് ടു വരെ കേരളത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ കൂടുതലും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന സാഹചര്യമാണ്, ഒരു പ്രവണതയാണ് പൊതുവിൽ സംസ്ഥാനത്ത് കാണുന്നത്. എല്ലാവരുടെയും ആഗ്രഹവും മനോനിലയും ഒരു മനോഭാവവും വിദേശത്ത് പോയി പഠിക്കണം എന്നുള്ളതാണ്. അതിൽ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കർ എന്നതാണ് ഇന്ന് വരുന്ന പ്രധാനപ്പെട്ട വാർത്ത. കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഗവർണറുടെ പരാമർശം. കുട്ടികൾ സംസ്ഥാനം വിട്ടു പോകുന്നതിനെക്കുറിച്ച് ചില റിപ്പോർട്ടുകൾ വായിച്ചു. പ്രത്യേകിച്ച് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോൾ കഴിയുമ്പോൾ സാധാരണ കുട്ടികൾ ആലോചിക്കുക വിദേശത്ത് പോകാൻ കഴിയില്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെങ്കിലും പോയി പഠിക്കണമെന്ന് ആഗ്രഹം ഉള്ള കുട്ടികളാണ് കൂടുതൽ എന്ന് നമുക്കറിയാം. ഇത്ര പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് കുട്ടികൾ സംസ്ഥാനം വിട്ടു പോകുന്നത് എന്ന ചോദ്യം ന്യായമാണ്. ആ ചോദ്യമാണ് ഇന്ന് സെനറ്റ് യോഗത്തിൽ ഗവർണർ മുന്നിൽ വെച്ചത്. എന്തുകൊണ്ടാണ് ഈ ചോദ്യം ഓരോരുത്തരും, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോരുത്തരും, അധ്യാപകരടക്കം എല്ലാവരും സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. ഈ വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്ക് മാറ്റണം, ഈ ഒഴുക്ക് നമുക്ക് തടയണം എന്നതായിരുന്നു ഗവർണറുടെ പ്രതികരണം. പുതിയ വിദ്യാഭ്യാസ നയത്തിൽ ഇതിനുള്ള ചില പോംവഴികളുണ്ട്, അത് നടപ്പാക്കുകയാണ് വേണ്ടത് എന്ന് കൂടി ഗവർണർ പറഞ്ഞു വെക്കുന്നു. തൊഴിൽ അന്വേഷകരായിട്ടല്ല വിദ്യാർത്ഥികൾ പഠനം കഴിഞ്ഞ് മാറേണ്ടത്, പകരം തൊഴിൽ ദാതാക്കളായി മാറുന്ന സാഹചര്യത്തിലേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കാൻ കഴിയണമെന്നും ഗവർണർ ഇന്ന് കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ പറഞ്ഞു. റോഷ്നി.
ശരി, ആദിലാണ് ഗവർണർ പറഞ്ഞ വിവരങ്ങൾ വിശദമായി തന്നെ നൽകിയത്. എന്തായാലും കുട്ടികൾ കൂടുതലായി വിദേശ പഠനത്തിന്റെ സാധ്യതകൾ തേടുമ്പോൾ നമുക്ക് ഇവിടെ തന്നെ അവർക്ക് ആ പഠന സൗകര്യങ്ങൾ ഒരുക്കിക്കൂടെ എന്ന ചോദ്യം ഉയരുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഗവർണറുടെ ഈ പ്രതികരണം കൂടി വന്നിരിക്കുന്നത്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് നമ്മുടെ ആദിൽ അത് വിശദീകരിക്കുകയായിരുന്നു. നമുക്ക് ഒരിടവേള.